ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome to AiN's Vlog. നമുക്ക് എല്ലാവർക്കും സച്ചിൻ തെണ്ടുൽക്കറെ അറിയാം, ഗോഡ് ഓഫ് ക്രിക്കറ്റ്. അതുപോലെ തന്നെ സച്ചിനെ കുറിച്ചൊരു കഥയും കേട്ടിട്ടുണ്ട്. സച്ചിൻ പത്താം ക്ലാസ്സിൽ തോറ്റതാണ്. എന്നാൽ പിന്നീട് കുറെ കാലം കഴിഞ്ഞപ്പോൾ അതേ സച്ചിനെ കുറിച്ച് പത്താം ക്ലാസ്സിലെ ഒരു ബുക്കിൽ ഒരു ചാപ്റ്റർ ആയിട്ട് പഠിക്കാൻ വന്നു. അതുപോലെ ഒരുപാട് മഹാന്മാരുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് അതുപോലൊരു മഹാനാണോ നമ്മുടെ വേടനെന്ന് തോന്നിപ്പോകും. കാരണം പത്താം ക്ലാസ്സിൽ പഠനം നിർത്തി, കാരണം പല പല ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം നിർത്തേണ്ടി വന്ന ആ വേടന്റെ തന്നെ ഒരു ഒരു മ്യൂസിക് ഒരു ഒരു മ്യൂസിക് കോമ്പോസിഷൻ ഇന്ന് എം എ പിള്ളേര് കമ്പാരിറ്റീവ് സ്റ്റഡിയുടെ കൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ അതൊരു ഗുഡ് ന്യൂസ് ആണ്. കൂടാതെ വേടൻ പറയുന്ന കുറച്ച് കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു അവ- ഈ ഒരു അവസരത്തിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. കാരണം വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് വേടൻ ഈ ഒരു ഇന്റർവ്യൂയിലൂടെ നമ്മളോട് ഷെയർ ചെയ്യുന്നത്. കാരണം നേരിടേണ്ടി വന്ന കുറെ പ്രശ്നങ്ങൾ, തന്റെ ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങളും, പിന്നെ സുരേഷ് ഗോപിക്കുള്ള ഡയറക്റ്റ് അഥവാ ഇൻഡയറക്റ്റ് ഒരു കുത്തും എല്ലാം ഇതിലുണ്ട്. സോ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാം.
പാട്ട് ആ, സർവകലാശാലയുടെ പാ- സിലബസിൽ ഉൾപ്പെടുത്തിയപ്പോൾ അതിനോട് ചേർന്നുള്ളത് ആ, എനിക്ക് തോന്നുന്നു they just don't care us,
മൈക്കിൾ ജാക്സന്റെ they they don't really care about us.
they don't really care about us.
All I wanna say is that they don't really care about us. ആ പാട്ട്.
ആ പാട്ടാണ്. മ്യൂസിക്കുകളുടെ താരതമ്യ പഠനമാണ് അവർ പ്രധാനമായിട്ട് സിലബസിൽ ഉന്നയിച്ചിരിക്കുന്നത്.
ആണ്.
ആ, വേടൻ പക്ഷേ യൂണിവേഴ്സിറ്റിയിലും കോളേജിലും പോയി പഠിച്ചിട്ടില്ല അല്ലേ?
ഇല്ല,
വേടന്റെ പാട്ട് സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ വരുന്നു. അങ്ങനെ വന്നു എന്നറിഞ്ഞപ്പോൾ എന്താ തോന്നിയത്?
ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരന്മാരുടെ അടുത്ത് പറയും, നിങ്ങൾ കണ്ടോ, ഒരു ദിവസം ഞാൻ മരിച്ചു പോകുമ്പോഴെങ്കിലും എന്നെക്കുറിച്ച് പത്താം ക്ലാസ് പാഠപുസ്തകത്തിലെങ്കിലും പിള്ളേർ പഠിക്കുമെന്ന് പറയാറുണ്ട് ഞാൻ ഇടയ്ക്ക് വെറുതെ.
ഏ. ആ. ഉം. ഇത് പത്താം ക്ലാസ്സിലല്ല, ഇത് കോളേജില് യൂണിവേഴ്സിറ്റിയിലാണ്.
അതെ അതെ, ഞാൻ വെറുതെ കോമഡി കോമഡി അടിക്കാൻ വേണ്ടി പറയണതാണ് പിള്ളേരുടെ അടുത്ത്.
ഉം.
അപ്പോൾ ഇതേമാതിരി ഇത് ഞാൻ എപ്പോഴും പറയാറുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഹൃദ്ദിക്ക്.
ഉം.
അപ്പോൾ ഹൃദ്ദിക്കാണ് ഏർലി മോർണിംഗ് എനിക്കിത് അയച്ചു തരുന്നത്, കാണടാ കാണണമെന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഞാൻ ആരുടെ അടുത്തൊന്നും പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി അത് നമ്മളെ കുറിച്ച് പഠിക്കുക എന്ന്.
ഏ. ഉം. അത് യൂണിവേഴ്സിറ്റിയിലെ എം എക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾ വേടന്റെ പാട്ടിനെ കുറിച്ചും അത് മൈക്കിൾ ജാക്സന്റെ പാട്ടുമായിട്ട് അല്ലേ?
അതും അതെ,
അപ്പോൾ വേടൻ ഒരു പഠന വിഷയമായി മാറുന്നു എന്നതാണ്.
പത്ത് വരെ പ്രോപ്പറായിട്ട് പഠിക്കാൻ എനിക്ക് പറ്റി.
സ്കൂളിൽ പോയി.
സ്കൂളിൽ പോയി.
ആ.
പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ഞാൻ മോഡൽ ബോയ്സിലാണ് പഠിച്ചത്.
ആ
പക്ഷെ ആ സമയത്ത് സ്കൂളിലൊന്നും പോകാൻ അധികം പറ്റിയിട്ടില്ല. ഞാൻ സമത്വവാദിയാണ്. അപ്പോൾ സമത്വം ഉണ്ടായിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരാൾ മറ്റൊരാളെ പിറപ്പിൽ പിറപ്പിൽ വെറുക്കുന്ന ആശയമുണ്ടല്ലോ, ഈ അതാണ് എന്നെ വിഘടനവാദി എന്നാണ് പലരും പറയുന്നത്. ആ, എന്നെയാണ് ജാ- ജാതി ഭീകരവാദി എന്ന്
വിഘടനവാദി എന്ന് പറഞ്ഞു, ജാതി ഭീകരവാദി എന്ന് വിളിച്ചു. നിങ്ങൾ ശരിക്കും ജാതി ഭീകരവാദിയാണ് എന്നാണ് സംഘപരിവാറുകാർ പറയുന്നത്.
ആണോ?
ഞാനിങ്ങനെ നോക്കുകയാണ്, നിങ്ങളുടെ ഭീകരവാദി എവിടെയാണുള്ളത്? ജാതി ഭീകരവാദി അല്ലേ?
ഇതിപ്പോഴേ അപ്പൊ ഞാനതിനങ്ങനെ ഒരു വിടുവായിത്തരം പറയുന്നതായിട്ട് ഞാൻ വിചാരിക്കുന്നുള്ളത്. എന്നെ ജാതീയ ഭീകരവാദി എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പൊട്ടന്നെ.
ഈ ഹിരൺദാസ് മുരളിയിൽ നിന്ന് വേടൻ എന്ന പേരിലേക്ക് അറിയപ്പെടണം എന്നുള്ളത് ഒരു പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗം കൂടിയാണല്ലോ. പേര് ശ്രദ്ധിക്കുമ്പോഴാണ് ആ, ഞാൻ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നതാണ്, ഞാനത് തുടർന്ന് ചോദിക്കുക. വേടൻ എന്നുള്ളത് ഒരേ സമയം വല വിരിക്കാൻ പോകുന്ന ആളാണ്, അതേസമയം വേടൻ വേട്ടയാടാൻ പോകുന്ന ഒരാളാണ്. പക്ഷികളെ അമ്പെയ്ത് കൊന്നതും വേടനാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്, പാടി കേട്ടിട്ടുള്ളത്. അപ്പോൾ വേടനിലൊരു വേട്ടക്കാരനുണ്ട് എന്ന് പറയാറുണ്ട്.
നമ്മൾ വലിയ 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 പുരാ പുരാണങ്ങൾ എഴുതിയതും വേടനാണ്.
നിങ്ങൾ വേടനാ, അതും വേടനാണ്. അപ്പം വേടൻ ഇരയാണോ വേട്ടക്കാരനാണോ എന്നൊരു ചോദ്യം ഉണ്ടാവും.
ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണല്ലോ പക്ഷേ അത് ഞാൻ രണ്ടും ആണല്ലോ,
ഇരയുമാണ്.
രണ്ടും ആണല്ലോ. ഇത് മനുഷ്യരങ്ങനെയാണല്ലോ, മനുഷ്യനെ തിന്നുന്ന പുലിയും കടുവയൊക്കെ ഉണ്ടല്ലോ. ഏഹ് മനസ്സിലായി?
ഉം.
അപ്പോൾ വേട്ടക്കാരൻ ഞാൻ എൻ്റെ ആർട്ട് ചെയ്യുക, അത് ആഹാര ശൃംഖല.
ആഹാര ശൃംഖല. ആ, അത് തന്നെ.
ഏഹ് അപ്പം ഞാൻ ആ സിസ്റ്റത്തിനകത്ത് പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വേ ഞാൻ വേട്ടയാടുകയും ചെയ്യും, വേട്ടയാടപ്പെടുകയും ചെയ്തേക്കാം. ഞാൻ ഒരുപാട് തവണ അത് ലൈക്ക് ഇതേ സർക്കിൾ എൻ്റെ ലൈഫിൽ കടന്നു വന്നിട്ടുണ്ട്.
വേടനെ അടിക്കാൻ കിട്ടിയൊരു അവസരമായിട്ട് ചില ആളുകളത് ഉപയോഗിക്കില്ല.
ഇല്ല, ഞാനിത് ഓൾറെഡി ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്കൊരു ശീലമായി കൂടി മാറിയത് കാരണേ പിന്നെ എനിക്കറിയാം എന്നെ ഒരു ദിവസം ഒരു അടിക്കും എന്നുള്ള കാര്യം എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാനായിട്ട് വടി കൊടുക്കാതിരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്കന്ന് ഉറപ്പായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും, ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
കെണി വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും, വേടനെ വലയിലാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
നമ്മളിത് പോയി ആ ട്രാപ്പിൽ പെടാതിരിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കേണ്ടത്. അതിന് അതിന് ഞാൻ തന്നെ തിരുത്തേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നിലാരോ കളി,
പിന്നിലാരോ കളിച്ച്, അങ്ങനെ ആരെങ്കിലും കളിച്ച്.
എൻ്റെ പിന്നിലാണോ?
അതെ,
ആ, എൻ്റെ പിന്നിൽ ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ സുഹൃത്തുക്കളും സഹോദരന്മാരും മാത്രമേ ഉള്ളൂ.
വീണതാണോ വീഴ്ത്തിയതാണോ എന്നതാണ് ചോദ്യം.
ലൈക്ക് അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ മിസ്റ്റേക്കുകളുണ്ട്.
തെറ്റുണ്ട്,
ഓ പിന്നെ ഞാൻ കഞ്ചാവ് വലിച്ച് പിന്നെ പിടിച്ച ആളല്ലേ, ഞാൻ വലിച്ചതുകൊണ്ടല്ലേ. അപ്പം ഞാൻ ചെയ്തതിലും തെറ്റുണ്ട്.
ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അക്ഷൻ നിർത്തുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ലൈക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പലരും പറഞ്ഞു കേട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴും അനിയന്മാരോട് പറയാനുള്ള എന്താണെന്നറിയോ, ഞാനിങ്ങനെ ഈ ലൈവ് ഷോസിനൊക്കെ പോകുമ്പോഴേ ഒരു ദിവസം ഞാൻ ആലപ്പുഴയിൽ മാരാരി ബീച്ചിലൊരു ഷോയ്ക്ക് പോയി.
ഉം.
അപ്പോൾ ഒരു അപ്പനും മോനും കൂടിയിട്ട് എന്നെ കാണാൻ വന്നിരിക്കുകയാണ്. ഈ മോന് അവനുണ്ടാവും ഒരു പതിനഞ്ച് വയസ്സൊക്കെ ഉണ്ടാവും. അവൻ്റെ അപ്പൻ ഉണ്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിനടുത്തുള്ള ഒരാൾ. രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ട്.
ഉം. പതിനഞ്ച് വയസ്സുള്ള
മോനും അപ്പനും കൂടി മദ്യപിച്ചിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇത് എനിക്കിത് ഇവനോട് പറയാൻ പറ്റില്ലെന്നേ. ഏഹ് അപ്പനും അവനും കൂടിയിട്ട് അടിച്ചിട്ടാണ് വന്നേക്കണത് എന്നെ കാണാൻ വേണ്ടിയിട്ട്.
ഉം.
ഇത് ഭയങ്കര ഞങ്ങൾ ചെറുത് അടിച്ചിട്ടാണ് വന്നിരിക്കുന്നത് വേടൻ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈ മോനും കൊണ്ടാണ് വന്നേക്കണത്. അപ്പോൾ എനിക്കിത് അവനോട് പോലും പറയാൻ പറ്റില്ല, നേടാ കുടിക്കലടാ ഇങ്ങനെ ഇത്ര കുഞ്ഞു പ്രായത്തിൽ നിന്ന്. കാരണം ഞാൻ അതിനും കുഞ്ഞു പ്രായത്തിൽ കുടിച്ചു തുടങ്ങിയതാണെന്നേ. അപ്പോൾ എനിക്ക് അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ എൻ്റെ ഇൻഫ്ലുവൻസ് ഇവരാണ് ഇങ്ങനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം.
ഈ
ഞാൻ ഈ കുടിക്കുകയും വലിക്കുകയും ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ അവനങ്ങനെ കുടിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരൂ, അവനറിയാം അതെനിക്ക് ഇഷ്ടാവില്ല എന്നും അല്ലേ. ഇത് ഞാനത് ചെയ്യുന്ന ആളായതുകൊണ്ടാണ് അവന് ധൈര്യമായിട്ട് അങ്ങനെ എൻ്റെ അടുത്തേക്ക് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ പറ്റണേ. എനിക്കും അതിൽ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന്, എനിക്ക് പങ്കുണ്ടെന്നേ അല്ലേ, മറമുഖമായിട്ടോ അല്ലയോ. ഏഹ് കാരണം ഞാൻ പലയിടങ്ങളിലും ഞാൻ മദ്യപിക്കുന്ന ആളാണ്.
ഉം.
ഞാൻ മദ്യപിക്കുന്ന ആളാണെന്ന് എന്നെ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് അറിയാം.
ഉം.
അപ്പോൾ വേടൻ വരെ കുടിക്കണു. അപ്പോൾ കൊച്ചു കൊച്ചുമാൾ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ചേട്ടൻ കുടിക്കണില്ലേ, എന്നാൽ ഞാൻ കുടിച്ചാൽ എന്താ കുഴപ്പമെന്ന് പറയാൻ, അപ്പോൾ എനിക്കത് പറയാനുള്ളൊരു എന്താ അതിനുള്ള വോയിസ് ഇല്ല എനിക്ക്. പക്ഷേ എനിക്കത് കാണുമ്പോൾ എനിക്ക് സങ്കടമാവണം. നമ്മളത് നിയന്ത്രിച്ചേ പറ്റുമെന്ന്. കാരണം കൊച്ചു കുട്ടികളാണ് നമ്മളെ കാണുന്നത്.
ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം വേടന് ആ ഫയർ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ?
ഒരിക്കലും ആ തീ കെട്ടുപോകാതിരിക്കാൻ ഞാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. I think I am the chosen one. ഒരു ആർട്ടിസ്റ്റായിട്ടേ എനിക്ക് ഇത് പറയാൻ എനിക്ക് ഉള്ള ധൈര്യം ബാബാ സാഹേബ് അംബേദ്കറിൽ നിന്നും അയ്യങ്കാളിയിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഞാൻ അവരെ വായിച്ചതുകൊണ്ടും അല്ലാതെ എനിക്ക് ഈ ബുദ്ധിജീവി സമൂഹം ഉണ്ടല്ലോ, ഈ ബുദ്ധിജീവി സമൂഹം ഇപ്പോൾ എന്നെപ്പോലൊരു വ്യക്തിക്ക് ഇപ്പോൾ സമൂഹത്തിൽ രാഷ്ട്രീയക്കാരേക്കാളും സ്വാധീനമുള്ള ഒരു വർഗ്ഗമാണ് ബുദ്ധിജീവി വർഗം എന്ന് പറയുന്നത്.
ഉം.
ഏഹ് അവർക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. എനിക്ക് അങ്ങനത്തെ സുഹൃത്തുക്കൾ വരില്ലെന്നേ.
ഉം.
അവനക്കിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്ന് സംസാരിക്കുന്നില്ലേ, എൻ്റെ ഡി എൻ എയിലെ ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനത്തെ ഒരു ലൈവ് പരിപാടിയിൽ വന്നൊന്ന് സംസാരിക്കുക.
ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ, സോറി, ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റ് പറ്റി.
ആ അത് അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക ആ, വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമല്ലോ.
എനിക്ക് സഹതാപമാണെന്നേ തോന്നുക. എനിക്ക് സഹ ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്നൊരവസ്ഥയാണ് മാഷേ അത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്.
ഉം.
പിറവിയാൽ ഒരു മനുഷ്യൻ ഉന്നതനാണ് എന്ന് വിചാരിക്കുന്നത് എന്താണ്, എനിക്കത് മനസ്സിലാവും, എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണെന്നാണ് ചിലപ്പോൾ ഞാൻ വിചാരിക്കുക. ചിലപ്പോൾ ഞാൻ പൊട്ടനാണോ ഇനി, ഏഹ് എനിക്കത് മനസ്സിലാവുന്നില്ലെന്നേ.
ഉം.
പിറവിയാൽ ഒരു മനുഷ്യൻ സമൂഹത്തിലുള്ള ഇന്ന കുറച്ച് ആൾക്കാരേക്കാൾ ഉയർന്നവനാണ് എന്ന് വിചാരിക്കുന്നത് എനിക്ക് ഒരു വിധത്തിൽ ഞാൻ വായിച്ചങ്ങനെ ഒരു പുസ്തകത്തിലും അതില്ലെന്നേ. ഇതൊന്നും അടിച്ചു കഴിഞ്ഞാൽ എനർജിയിൽ ഇരിക്കാൻ പറ്റില്ല.
അല്ലല്ലോ.
അപ്പോൾ എനർജി കീപ്പ് ചെയ്യണത് നമുക്ക് നല്ല സുഹൃത്തുക്കൾ വേണം. ഒന്നാമത്തെ കാര്യം നമുക്ക് പേടി ഉണ്ടാവുന്ന സുഹൃത്തുക്കൾ വേണം. ഇന്നത് ചെയ്യുമ്പോൾ അവൻ്റെ രണ്ടടി കിട്ടുന്നെങ്കിലും നമുക്ക് ബോധം ഉണ്ടാവണം. നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല സുഹൃത്തുക്കളുള്ളപ്പോൾ പിന്നെ നമുക്ക് എന്താണ് പറയുക, ഒരു ഉന്നം വെച്ചിരിക്കണം. നമുക്ക് ഇന്നത് ഇന്ന വർഷത്തിൽ ഇന്നത് എത്തിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ മടി പിടിച്ചിരിക്കാൻ പറ്റില്ല നമ്മളെ കൊണ്ട്. കൃത്രിമമായിട്ട് എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ട് എനർജി നിങ്ങൾക്ക് സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമല്ല. അത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ആളായതുകൊണ്ടാണ് പറയാൻ പറ്റുന്നത്. എനർജി ആയിരിക്കാൻ ലഹരികളല്ല, അതിന് നമ്മൾ തന്നെ തീരുമാനം എടുത്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യം
ഈ കടൽ തീരത്തുള്ള മനുഷ്യർക്ക് അവരുടേതെന്ന് തോന്നുന്ന രീതിയിൽ എഴുതി.
ആണ്. എനിക്ക് എനിക്ക് തോന്നുന്നത് എനിക്ക് അവരുടെ വേദന മനസ്സിലാക്കാൻ പറ്റി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അധ്വാനിക്കുന്നവർക്കുമല്ലേ, ഏഹ്
അത് അധ്വാനിക്കുന്നത് ഏത് വർഗമാണെങ്കിലും
ഒരേ സാമൂഹിക സാഹചര്യത്തിൽ കൂടെയല്ലേ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കാട്ടിൽ പണിയെടുക്കണ, അവർ കടലിൽ പണിയെടുക്കണു എന്നുള്ളതാണ്. അധ്വാനിക്കുന്നവരല്ലേ. അപ്പോൾ എനിക്ക് അവരുടെ വിയർപ്പ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പാട്ട് മോശമില്ലാത്ത രീതിയിൽ ആൾക്കാർ കേൾക്കുന്നുണ്ട്, അപ്പോൾ വിജയിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ആ ഒരു എഴുത്തിൽ. കറുപ്പ് റെക്കോർഡ്സിൻ്റെ ഐഡിയ ഇതാണ്, നമ്മൾ സാമൂഹിക പരിഷ്കരണം നടത്തുക രാഷ്ട്രീയ പരിഷ്കരണത്തിന് മുന്നേ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പരിഷ്കരണത്തിന് മുന്നും ഒരു സാമൂഹിക പരിഷ്കരണം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ സാമൂഹിക പരിഷ്കരണം നടക്കാനുള്ള ഒരു കരുവായി മാറുക എന്നത് മാത്രമാണ് നമ്മളിപ്പോൾ വിചാരിക്കുന്നത്.
അതിന് റാപ്പ്, അതിന് ഒരുപാട് രാഷ്ട്രീയ സംഘടനകൾ പിന്തുണയുണ്ട് കേട്ടോ.
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരുപാട് രാഷ്ട്രീയ സംഘടനകൾ, ചിലർ മാത്രമാണ് മാറി നിൽക്കുന്നത്. പൊതുസമൂഹം വേടനോടൊപ്പമുണ്ട്. പിന്തിരിഞ്ഞ് നിൽക്കുന്നവർ നാളെ വരും, വരാതിരിക്കില്ലല്ലോ.
തീർച്ചയായിട്ടും.
നമുക്കെല്ലാവർക്കും തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ അറിയാവുന്നതാണ്. The people of India having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure all its citizens justice, liberty, equality and fraternity, assuring the dignity of the individual and the unity and integrity of the nation. ഇതാണ് നമ്മുടെ അംബേദ്കർ നമുക്ക് അനുവദിച്ച് എഴുതി അനുവദിച്ച് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖം. അപ്പൊ ഇതിൽ ഇതിലായിരിക്കണം നമ്മുടെ അടിത്തറ. ഇത് തന്നെയാണ് വേടൻ നമ്മളോട് കവി തന്റെ പാട്ടിലൂടെ ആവശ്യപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു യുവതലമുറ ഇപ്പോൾ പകുതി മുക്കാൽ ഒരു നയൻറ്റി പെർസെൻറ്റേജോളം ഈക്വാലിറ്റിയിൽ വിശ്വസിക്കുന്നവരാണ്. എങ്കിലും ഉണ്ട് ടെൻ പെർസെൻറ്റേജ് തിരിഞ്ഞു നിൽക്കുന്നവർ. എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയുള്ള ഒരു നാളേക്കായി നമുക്ക് നമുക്ക് കാത്തിരിക്കാം. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.